സാംസ്കാരിക വകുപ്പിന്റെ സൗജന്യ ചെണ്ട പരിശീലനം ഇരട്ടയാർ ശാന്തിഗ്രാമിൽ ആരംഭിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രായഭേദമന്യേ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഏവർക്കും സൗജന്യമായി കല പരിശീലിക്കാനുള്ള കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ പദ്ധതിയാണ് വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കഥകളി, നാടകം, ചെണ്ട, ചിത്രരചന, ഫോട്ടോഗ്രഫി എന്നിവയാണ് സൗജന്യമായി പരിശീലിപ്പിക്കുന്നത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്തമായ ആളുകളുടെ വ്യത്യസ്തമായ കല അഭിരുചി വർദ്ധിപ്പിക്കുകയും ആ രംഗത്ത് നാടൻപാട്ടടക്കമുള്ള കല അഭ്യസിപ്പിക്കുന്നതിനും കൂടുതൽ ആളുകളെ കലാകാരന്മാരാക്കി നമ്മുടെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച് അത് നമ്മുടെ രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാക്കുന്ന തരത്തിലേക്ക് നമ്മുടെ പദ്ധതി മാറേണ്ടതുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും വിജയ ലൈബ്രറി പ്രസിഡന്റുമായ ലാലച്ചൻ വെള്ളക്കട അധ്യക്ഷനായിരുന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സാംസ്കാരിക വകുപ്പ് ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജോസ് കറിയ കണ്ണമുണ്ടയിൽ, ക്ലബ് സെക്രട്ടറി എ സി മാത്യു, ചെണ്ട അധ്യാപകൻ ബാബു മാത്യു, ഫെലോഷിപ്പ് ആർട്ടിസ്റ്റുകളായ അനന്തു എബി, അബിൻ ബിജു, പ്രോഗ്രാം കോർഡിനേറ്റർ പി എസ് വിനോദ് എന്നിവർ സംസാരിച്ചു.